Hello, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. Welcome back to Pathoos Tips and Tricks Korean Diaries. കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞത് കൊറിയൻ സ്റ്റുഡൻറ്റ് റിസർച്ച് വിസകളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയായിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് സാധാരണ വിസകളെക്കുറിച്ചും അതുപോലെ സാധാരണ ജോലികൾക്ക് വേണ്ടിയിട്ട് നോൺ പ്രൊഫഷണൽ ആയിട്ടുള്ള ജോലികൾക്ക് എങ്ങനെ കൊറിയയിൽ വരാമെന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചു. അപ്പോൾ സത്യത്തിൽ നോൺ പ്രൊഫഷണൽ വിസയുടെ സാധ്യത വിരളമാണ്. എന്നാൽ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ട് ചെയ്യുന്നതാണ്. പലതരം വിസ ടൈപ്പുകളെക്കുറിച്ചും അതുപോലെ നോൺ പ്രൊഫഷണലായിട്ട് സാധാരണ ജോലിക്ക് വേണ്ടിയിട്ട് കൊറിയയിലേക്ക് വരാനുള്ള സാധ്യതകളെക്കുറിച്ചും ഈ വീഡിയോയിൽ കൂടുതലായി പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. നജീബ്ക്കയ്ക്ക് ഇവിടെ വന്നിട്ട് പതിനാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ നജീബ്ക്ക പറയും.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ സൗത്ത് കൊറിയയിലെ വിവിധതരം വിസകളെക്കുറിച്ച് പറയാം. ആദ്യം കൊറിയ വിസ പോർട്ടൽ എന്ന സൈറ്റിൽ നിന്ന് നമുക്ക് കൊറിയയിലെ ഏതെല്ലാം വിസകൾ ഉണ്ട്, ഏതെല്ലാം വിസ കാറ്റഗറീസ് ഉണ്ട്, അതിൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ഏതെല്ലാം വിസകൾ അപ്ലൈ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് ഇതിൽ നിന്ന് പരിശോധിക്കാം. അപ്പോൾ ആദ്യം ഈ സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറിയനിലായിരിക്കും. അതിൽ ഇംഗ്ലീഷ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ജനറൽ ഗൈഡിന് താഴെ visa navigator, visa by categories എന്നെല്ലാം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ വിസ ബൈ കാറ്റഗറീസ് എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഓരോ വിസ കാറ്റഗറീസിനെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൽ ഷോർട്ട് ടേം വിസ, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനുള്ള visa, professional, investment, work and visit, trainee, non professional, അതുപോലെയുള്ള ഒരുപാട് വിസ കാറ്റഗറീസിനെ കുറിച്ചിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രൊഫഷണൽ ജോബ് വിസകളെ കുറിച്ചിട്ടാണ് കൂടുതൽ പറഞ്ഞത്. ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ ഡി ടു വിസയിൽ വന്നതിന് ശേഷം ഇവിടെ റിസർച്ചറായിട്ടും പോസ്റ്റ് ഡോക്കായിട്ടും പിന്നെ കമ്പനികളിൽ റിസർച്ച് പൊസിഷനും അങ്ങനെ പ്രൊഫസറായിട്ടെല്ലാം ജോലി ചെയ്യുന്നവരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ആ വിസ ടൈപ്പുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് നോൺ പ്രൊഫഷണൽ വിസ അല്ലെങ്കിൽ ഈ വർക്ക് വിസ കാറ്റഗറിയിൽ ഏതെല്ലാം വിസകളാണുള്ളത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ അതിനായിട്ട് ഈ നോൺ പ്രൊഫഷണൽ എന്നുള്ള ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ കാണാം Manufacturing, Construction, അഗ്രികൾച്ചർ, Fishery അതുപോലുള്ള ജോലികൾക്കുള്ള വിസകൾ ഈ കാറ്റഗറിയിലാണ് വരുന്നത്. പിന്നെയുള്ളൊരു കാറ്റഗറി ഹൗസ് ഹോൾഡ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നൊരു കാറ്റഗറിയാണ്. അതിൽ വരുന്നത് ഈ ഡിപ്ലോമാറ്റ്സിൻ്റെ എല്ലാം ഹൗസ് ഹോൾഡ് അസിസ്റ്റൻറ്റ്, അല്ലെങ്കിൽ കൊറിയയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവരുടെ അല്ലെങ്കിൽ പ്രൊഫഷണൽസിൻ്റെ എല്ലാം അസിസ്റ്റൻറ്റ് ആയിട്ടുള്ള പൊസിഷനാണ്. ഇനി നമുക്ക് നമ്മൾ ഇന്ത്യക്കാർക്ക് ഏതെല്ലാം വിസകൾ ലഭിക്കും എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ അതിനായിട്ട് വിസ നാവിഗേറ്റർ ക്ലിക്ക് ചെയ്ത് അതിൽ കോണ്ടിനെൻ്റ് എന്നുള്ള ഭാഗത്ത് ഏഷ്യ സെലക്ട് ചെയ്യുക. കൺട്രി റീജിയൻ ഇന്ത്യ സെലക്ട് ചെയ്തതിന് ശേഷം പർപ്പസ് ഓഫ് എൻട്രി എന്നുള്ളത് ഡിഫറെൻറ്റ് വിസ കാറ്റഗറീസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ നോൺ പ്രൊഫഷണൽ വിസയാണ് ഇപ്പോൾ ഇന്ന് മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ നോൺ പ്രൊഫഷണൽ വിസ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം ലെങ്ത് ഓഫ് സ്റ്റേ അത് ninety one days or more എന്നുള്ളത് കൊടുക്കുക. സാധാരണ വിസ മൂന്ന് മാസത്തിന് മേളിലാണല്ലോ, ലോങ് ടേം വിസയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സെർച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, ഇന്ത്യക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഇതായിട്ട് വരുന്നത് ആകെ ഈ ഹൗസ് ഹോൾഡ് അസിസ്റ്റൻറ്റ് വിസകൾ മാത്രമാണ്. മറ്റ് സാധാ വർക്കർ വിസകളൊന്നും ഇതിൽ കാണിക്കുന്നില്ല. നമുക്കറിയാലോ, ഇത് സാധാ വീട്ടുജോലിക്ക് വേണ്ടിയുള്ള വിസയാണ്. ഈ Manufacturing, അഗ്രികൾച്ചർ, Construction അതൊന്നും ഇല്ല. അപ്പോൾ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ മറ്റുള്ള രാജ്യങ്ങൾ ബംഗ്ലാദേശ് നോക്കുകയാണെങ്കിൽ അവർ ഇതിൽ ഈ കാറ്റഗറീസിലുള്ള വിസകളെല്ലാം കാണിക്കുന്നുണ്ട്, Manufacturing, അഗ്രികൾച്ചർ അങ്ങനെ. പിന്നെ നമ്മൾ മറ്റുള്ള വേറെ രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈന, ചൈനക്കാർക്ക് ഈ വിസകൾ വർക്ക് വിസ ലഭിക്കും. അത് ഗവൺമെൻറ് തലത്തിൽ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വർക്ക് വിസ കോൺട്രാക്റ്റ് ഇല്ലാത്തത് കൊണ്ടായിരിക്കണം നമുക്ക് ഈ വിസ കിട്ടാത്തത്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ക്ലിയറായി മനസ്സിലായി, എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ കമൻ്റായിട്ട് ചോദിക്കണേ. പിന്നെ ഒരു കാര്യമുള്ളത്, വിസിറ്റിംഗ് വിസയിൽ തട്ടിപ്പിനിരയാവുന്നതാണ്. അഞ്ച് ലക്ഷം രൂപയൊക്കെ കൊടുത്ത് കൊറിയയിലോട്ട് വിസിറ്റിംഗ് വിസയിൽ വരിക എന്നുള്ളത് മണ്ടത്തരമാണ്. കാരണം ജെജു എന്ന് പറയുന്ന ഐലൻഡാണ് ഇവിടുത്തെ മെയിൻ ടൂറിസ്റ്റ് പ്ലേസ്. അപ്പോൾ അങ്ങോട്ടുള്ള വിസ എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്ക് ഓൺ അറൈവൽ വിസയാണ്, അതും ഫ്രീ ആണ്. അതുപോലെ മെയിൻ കൊറിയയിലോട്ടാണെങ്കിലും ഇന്ത്യക്കാർക്ക് അയ്യായിരം രൂപയിൽ താഴെയാണ് നമുക്ക് വിസ ഫീസ് വരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ അഞ്ച് ലക്ഷം രൂപയൊക്കെ കൊടുത്ത് വന്ന് തട്ടിപ്പിനിരയാവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ ഇവിടെ വന്നിട്ട് ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുമ്പോൾ വളരെ ഹൈ റിസ്ക്കാണ്, നല്ല ഫൈനും ഇംപ്രിസൺമെൻറ്റും ഡിപ്പോർട്ടേഷനും ഉള്ള കാര്യമാണ് അത്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ thanks for watching.